തല മൊട്ടയടിച്ച cinema നടികൾ എന്തിന്? മുടി മുഖത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും. മുടി പല അഴകിൽ കെട്ടി, അഴകിൽ വെട്ടി, കളറടിച്ച് സുന്ദരമാക്കിക്കൊണ്ട് നടക്കുന്നവർക്കിടയിലേക്കാണ് തല മൊട്ടയടിച്ച് താരങ്ങൾ ഒരു കൂസലുമില്ലാതെ നടന്നു കയറുന്നത്. ഏറ്റവും കൂടുതൽ തവണ തല മൊട്ടയടിച്ചത് aparna gopinathാണ്. താരത്തിന്റെ സ്റ്റൈൽ ബോയ്ക്കട്ടാണ്. മുടിയെ സ്നേഹിക്കുമ്പോഴും താരം അത് വെട്ടിക്കളയാൻ ഒരു മടിയും കാണിക്കാറില്ല. എന്നാൽ mamtha മോഹൻദാസിന് മുടി നഷ്ടപ്പെട്ടത് ക്യാൻസർ എന്ന മഹാമാരി പിടികൂടിയപ്പോഴാണ്. എന്നാൽ ആ രോഗത്തോട് 2 തവണ പടവെട്ടി താരം സുന്ദരിയായി മടങ്ങിയെത്തി. എന്നാൽ തിരക്കഥ എന്ന ചിത്രത്തിൽ ക്യാൻസർ എന്ന രോഗം അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിന് പ്രിയാമണി തല മുണ്ഡനം ചെയ്തപ്പോൾ ഇമ്മാനുവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിലെ മുക്തയ്ക്കും ക്യാൻസറിന്റെ തീക്ഷ്ണത ഫലിപ്പിക്കാൻ മൊട്ടയടിച്ച് അഭിനയിക്കേണ്ടി വന്നു. samvrithaയ്ക്കും ഇതേ രോഗത്തിന്റെ തീക്ഷ്ണതയിൽ മുടി കൊഴിഞ്ഞത് ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രത്തിലാണ്. കിലുക്കത്തിൽ ആളെ രൂപം മാറ്റുന്നതിനു വേണ്ടി മോഹൻലാലും ജഗതിയും ചേർന്ന് തല മൊട്ടയടിക്കുന്നത് രേവതിയുടേതാണ്. കാതോട് കാതോരത്തിൽ സരിതയുടെ തല മൊട്ടയടിക്കുമ്പോൾ ഷബാന ആസ്മിയും ചില ചിത്രങ്ങളിൽ തല മൊട്ടയടിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. റിങ്കു കർമാർക്കർ എന്ന Zee TV serial നടി ഏ വാദാരഹ എന്ന സീരിയലിനു വേണ്ടി തന്റെ ഓമനത്തമുള്ള മുടി കളഞ്ഞപ്പോൾ brittney spears എന്ന ഹോളിവുഡ് നടിയും മുടി കളഞ്ഞു നടക്കുന്നതിൽ ഒരു മടിയുമില്ലാത്ത താരമാണ്. നടി illeanaയുടെ മൊട്ടയടിച്ച ഫോട്ടോയുണ്ടെങ്കിലും അത് ഫേക്കാണത്രേ. ചിലർ കഥാപാത്രത്തിനു വേണ്ടിയും രോഗം ചിലരെ കഥാപാത്രമാക്കി വേട്ടയാടിയും മുടി കൊഴിക്കുകയായിരുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.